കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരാൻ ആക്കം കൂട്ടുന്ന കെ സി വേണുഗോപാൽ കേരള സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നതിൽ യാതൊരു മടിയും കാട്ടുന്നേയില്ല. മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഉറപ്പിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ കോൺഗ്രസ് എല്ലാ കരുനീക്കവും നടത്തുന്നത്. അവിടെ കോൺഗ്രസിന് ആശ്വാസമായി കുറെ രാഷ്ട്രീയ ആയുധങ്ങളും വീണ് കിട്ടിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പടക്കം പ്രഖ്യാപിക്കാനിരിക്കെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള താഴെ തട്ടിന് സജീവമായി നിർത്തിക്കൊണ്ട് ഒരു രണ്ടാം നിരയെ പടുത്തുയർത്തുന്ന ഒരു സമയം കൂടിയാണിത്. ഇവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് വിജയിക്കാനുള്ളതാണ്, അല്ലാതെ പരാജയപ്പെടാനുള്ളതല്ല എന്നാണ് വി ഡി സതീശന്റെ തിയറി. എന്നാൽ ആ വിജയത്തെ എങ്ങനെ സാധ്യമാക്കണമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് കെ സി വേണുഗോപാൽ. അത് കൃത്യം പിണറായി വിരുദ്ധത മാത്രമല്ല, പകരം മുരടിച്ചു പോയ വികസനത്തെ തുറന്നുകാട്ടൽ കൂടിയാണ്. കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയിലടക്കം കൈയിടുന്ന ഈ സർക്കാരിനെതിരെ അതിശക്തമായ രീതിയിലാണ് കെ സി. കോവിഡ് കാലത്ത് അമേരിക്ക പോലും വിറച്ചു നിന്നപ്പോൾ ഈ സർക്കാർ റെക്കോർഡ് ഇടുകയായിരുന്നു ഏറ്റവും മികച്ച ആരോഗ്യരംഗത്തിന് എന്നാണ് party secretary M V Govindan കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞത്. എന്നാൽ ആ വലിയ വായിലെ തള്ളലിനെ പൊളിച്ചെഴുതുകയാണ് കെ സി വേണുഗോപാൽ. ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് എന്ന വാഗ്ദാനത്തെ നിറവേറ്റിയ ഉമ്മൻചാണ്ടിയെ ഓർത്തെടുത്തുകൊണ്ടായിരുന്നു കെ സി ജനങ്ങളുടെ കണ്ണു തുറപ്പിച്ചത്.
കാര്യങ്ങള് ഉപകരണങ്ങൾ ഡോക്ടർമാർക്ക് ഇരന്നു വാങ്ങേണ്ട അവസ്ഥ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു ഗതികേട് എന്തുണ്ടാവാനാണ്? നമ്മുടെ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയുടെ കാര്യത്തിൽ തന്നെയാണ് എരന്നിട്ടാണ് പലപ്പോഴും ഉച്ചക്കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാരിന്റെ കാലത്ത്. സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് എന്താ? മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് നമുക്ക് പെരിയാരത്ത് മെഡിക്കൽ കോളേജ് ഉണ്ട്. ഞാനൊക്കെ കുഞ്ഞായിരിക്കുന്ന കാലത്ത് മാതമംഗലം സ്കൂളിലും പയ്യന്നൂർ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലും കാര്യമായ മാരകമായ ഒരു അസുഖം വന്നാൽ നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാണുന്ന അഭയ കേന്ദ്രങ്ങളാണ് മെഡിക്കൽ കോളേജ്. അന്ന് കോഴിക്കോടേ ഉള്ളൂ മെഡിക്കൽ കോളേജ്. എന്തെങ്കിലും അസുഖം വന്നാൽ, അതീവ ഗുരുതരമായ അസുഖം വന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മൾ കൊണ്ടുപോവുക. കാരണം അവിടെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക. ഇവിടെ പി പി സി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഏറ്റവും വിപ്ലവകരമായ തീരുമാനമായിരുന്നു ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജെങ്കിലും വേണം, സർക്കാർ മെഡിക്കൽ കോളേജ്. ആ തീരുമാനം നമ്മൾ കൊട്ടിഘോഷിക്കാറില്ല. പക്ഷെ കേരളം കണ്ട ആരോഗ്യരംഗത്തെ ഏറ്റവും വിപ്ലവകരമായ തീരുമാനങ്ങളിലൊന്നായിരുന്നു സർക്കാർ മേഖലയിൽ ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് വേണം എന്നുള്ളത്. അപ്പൊ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാണുന്ന സാധാരണക്കാരായ രോഗിക്ക്, സാധാരണക്കാരായ രോഗികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രി പോയി കഴിഞ്ഞാൽ, രോഗി പോയി കഴിഞ്ഞാൽ തറവാട്ട് കൊട്ടളൊക്കെ ആക്കിയിട്ടേ തിരിച്ചു വരാൻ പറ്റുന്നുള്ളതാണ് പഴയ സ്വകാര്യ ആശുപത്രിയുടെ സ്ഥിതി. അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എന്താണ് സ്ഥിതി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അപ്പൊ പാവപ്പെട്ടവന് ആശ്രയം സർക്കാർ കോളേജുകൾ, മെഡിക്കൽ കോളേജുകൾ മാത്രമാണ്, സർക്കാർ ആശുപത്രികൾ മാത്രമാണ്. ആ സർക്കാർ ആശുപത്രികളെ ആളെക്കൊല്ലി കേന്ദ്രങ്ങളാക്കി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം പിണറായി വിജയൻ മാറ്റി എന്ന് ഞാൻ പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണക്കാരുടെ ജീവൻ വെച്ചുള്ള തീക്കളിക്കാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഒമ്പത് കൊല്ലവും നേതൃത്വം കൊടുക്കുന്നത്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങള് നമുക്കറിയാം. ഇവിടുത്തെ പരിയാരത്തിന്റെ കാര്യം ഇവിടെ ബി സി സി പ്രസിഡന്റ് പറഞ്ഞു, കെ പി സി പ്രസിഡന്റും പറഞ്ഞു. ഇവിടെ വരുന്ന രോഗികൾക്ക് എല്ലാവർക്കും അറിയാം, ഏതെങ്കിലും ഗ്യാസ്ട്രോഎൻട്രോളജി ഡിപ്പാർട്ട്മെന്റ് പോയാൽ പറയുന്ന പല്ലവി എന്താണ്? ഡോക്ടറില്ല. റേഡിയോളജിയിൽ പോയാൽ പറയുന്ന പരാതി എന്താണ്? ഡോക്ടറില്ല. അത് ഇവിടത്തെ അല്ല, ഇത് കോഴിക്കോട് സ്ഥിതി ഏതാണ്, ഇത് തൃശ്ശൂരിലെ സ്ഥിതി ഏതാണ്, ഇത് ആലപ്പുഴയിലെ സ്ഥിതി ഇതാണ്, കൊല്ലത്തെ സ്ഥിതി ഏതാണ്, തിരുവനന്തപുരത്തെ സ്ഥിതി ഇതാണ്. ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താനുള്ള കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് എന്താണ്? പിന്നെ വേറെ ഒരു കാര്യവും കൂടിയുണ്ട്. ഡോക്ടർമാർ ഈ രംഗത്ത് നിയമിച്ചാൽ പോലും അവർ നിൽക്കുന്നില്ല. സ്വകാര്യ മേഖല വലിയ ഓഫർ നൽകി ഈ ഡോക്ടർമാരെ സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ടവൻ ചികിത്സാ സൗകര്യം നിഷേധിക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് മാറാൻ കഴിയും. അതുകൊണ്ട് ഡോക്ടർമാരെ നിർത്താൻ ആവശ്യമായിട്ടുള്ള സമീപനം എന്താണെന്ന് സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം സിസ്റ്റത്തിന്റെ തകരാറാണെന്ന് പറയല്ല വേണ്ടത്. അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു മനസ്സിലാക്കി അതിന് ചികിത്സ കൊടുക്കുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്. അത് ചെയ്യുന്നില്ല. പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ ഒഴിവ്. ഒരു ആശുപത്രിക്ക് എന്താ വേണ്ടത് സുഹൃത്തുക്കളെ? ഡോക്ടർമാരുണ്ടാവണം, നഴ്സുമാരുണ്ടാവണം, ഉപകരണങ്ങളുണ്ടാകണം, മരുന്നുണ്ടാവണം. ഈ കാര്യങ്ങൾ നടന്നാൽ, ഇത്രയും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയാൽ ആശുപത്രികളെ ഭംഗിയായി കൊണ്ടുപോകും. പക്ഷെ ഇപ്പൊ ഈ മൂന്നും പ്രതിസന്ധിയിലാണ്. ഡോക്ടർമാരില്ല, പാരാമെഡിക്കൽ സ്റ്റാഫ് ഇല്ല, സാങ്ഷൻ സ്ട്രെങ്തും അതുപോലെ ഇനഫക്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നവരും തമ്മിൽ അന്തരം വളരെ വിപുലമാണ്. ഉപകരണങ്ങളുടെ പ്രശ്നമാണ് ഡോക്ടറെ എടുത്ത് കാണിച്ചത്. ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു ഉപകരണങ്ങളില്ലാത്തതിന്റെ പേരിൽ. ഉപകരണങ്ങളില്ല, മരുന്ന് ക്ഷാമം അതിരൂക്ഷമാണ്. പലപ്പോഴും ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പോലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ലഭ്യമല്ല.
ഇപ്പൊ സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ചിലയിടത്തൊക്കെ പറയുന്നത് വെച്ചാൽ അവർക്ക് ഓപ്പറേഷൻ അത്യ അ- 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 അടിയന്തരമായി ചെയ്യേണ്ട ഓപ്പറേഷൻ ആണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം. രോഗിയോട് ഡോക്ടർമാർ പറയും, ആ ഉപകരണങ്ങളൊന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നേ, നിങ്ങൾ ഓപ്പറേഷൻ ചേർത്തേണ്ട എക്യുപ്മെന്റ്സ് വാങ്ങിച്ചു കൊണ്ടുവരാൻ പറയും. ഈ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിന് ഏജന്റന്മാർ പുറത്തുണ്ട്. അപ്പൊ ഏജന്റന്മാർ ഇറങ്ങിയിരിക്കുകയാണ് ഈ രോഗിയെ കണ്ടുപിടിക്കാനായിട്ട്. ഏത് രോഗിയാണ് ഉപകരണങ്ങൾ ആവശ്യപ്പെടുന്നത്, ആ രോഗിയെ ക്യാൻവാസ് ചെയ്ത് ഉപകരണങ്ങളുടെ കച്ചവടം നടത്താനായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സർക്കാർ ആശുപത്രി പോകുന്ന ഒരു രോഗിക്ക് ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങാൻ ഏജന്റ് മുഖാന്തരം കമ്മീഷനും കൊടുത്ത് ഉപകരണങ്ങൾ കൊണ്ടുവന്ന് ശസ്ത്രക്രിയ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് ഈ കേരളത്തെ എത്തിച്ചിട്ടാണ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻ വീമ്പിളക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.